ലോകകപ്പ് യോഗ്യതാ റൗണ്ടിൽ അർജന്റീനയുടെ വിജയക്കുതിപ്പ് തുടരുകയാണ്. കരുത്തരായ യുറുഗ്വേയെ എതിരില്ലാത്തൊരു ഗോളിനാണ് അർജന്റീന പരാജയപ്പെടുത്തിയത്. രണ്ടാം പകുതിയിൽ യുവതാരം ത്യാഗോ അൽമാദയാണ് വലകുലുക്കിയത്. ജയത്തോടെ ത്യാഗോ സിമിയോണിയും സംഘവും ലോകകപ്പ് യോഗ്യതക്ക് തൊട്ടരികിലെത്തി. സെന്റിനാരിയോ സ്റ്റേഡിയത്തിൽ സൂപ്പർ താരം ലയണൽ മെസ്സിയും ലൗതാരോ മാർട്ടിനസും ഇല്ലാതെയാണ് അർജന്റീന കളത്തിലിറങ്ങിയത്. Julian Alvarez, Thiago Almada, Enzo Fernandez, Giuliano Simeone എന്നിവർ മുന്നേറ്റ നിരയിൽ ഇടം പിടിച്ചു. ഗോൾ രഹിതമായ ആദ്യ പകുതിക്ക് ശേഷം 68-ാമത്തെ മിനിറ്റിലായിരുന്നു അൽമാദയുടെ സൂപ്പർ ഗോൾ പിറന്നത്. ഇടതുവിങ്ങിൽ ജൂലിയൻ അൽവാരസിന്റെ കാലിൽ നിന്ന് പന്ത് പിടിച്ചെടുത്ത അൽമാദ ബോക്സിന്റെ കോർണറിൽ നിന്ന് വെടിയുതിർത്തു. പന്ത് യുറൂഗൻ ഗോൾ കീപ്പറെയും മറികടന്ന് പോസ്റ്റിന്റെ ഇടത് മൂലയിൽ ചുംബിച്ചു. മത്സരത്തിന്റെ 95-ാമത്തെ മിനിറ്റിൽ നായിദാൻ നാൻഡസിനെ ചവിട്ടി വീഴ്ത്തിയതിന് Nicolas Gonzalez direct red card കണ്ട് പുറത്തേക്ക് പോയി. പക്ഷേ അപ്പോഴേക്കും അർജന്റീന യുറുഗ്വേയുടെ കയ്യിൽ നിന്ന് വിജയം തട്ടിപ്പറിച്ചു കഴിഞ്ഞിരുന്നു. 13 മത്സരങ്ങൾ പൂർത്തിയാവുമ്പോൾ 28 പോയിന്റുമായി അർജന്റീന തന്നെയാണ് പോയിന്റ് പട്ടികയിൽ തലപ്പത്ത്. ചൊവ്വാഴ്ച ബ്രസീലുമായാണ് അർജന്റീനയുടെ അടുത്ത പോരാട്ടം. അർജന്റീന ബ്രസീൽ ക്ലാസിക് പോരിൽ ഒരു സമനില പിടിച്ചാൽ തന്നെ അർജന്റീന ലോകകപ്പ് യോഗ്യത ഉറപ്പിക്കും.